കൊല്ലം ജില്ലയിലെ പത്ത് ലക്ഷത്തോളം പേർക്ക് കുടിവെള്ളം എത്തിക്കുന്നത് Sasthamkotta തടാകത്തിൽ നിന്നാണ്. ഗുരുതരമായ വരൾച്ച നേരിടുന്ന തടാകത്തിൽ നാൽപ്പത് ദിവസത്തേക്കുള്ള വെള്ളം മാത്രമാണ് ശേഷിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് സാമൂഹ്യവിരുദ്ധർ ഇന്ന് പുലർച്ചെ തടാകത്തിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയത്. മൈനാഗപ്പള്ളിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതിനായുള്ള ആദിക്കാട് പമ്പ് ഹൗസിന് സമീപമാണ് ടാങ്കറിൽ എത്തിച്ച മനുഷ്യവിസർജ്യം ഒഴുക്കിയത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് തടാകത്തിലേക്ക് മനുഷ്യവിസർജ്യം കലർത്തുന്നത്. സംസ്ഥാനത്ത് കോളറ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ജലസ്രോതസ്സുകളെ മലിനമാക്കുന്ന ഇത്തരം പ്രവൃത്തി. കൊല്ലം ജില്ലയിൽ ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നതായി കഴിഞ്ഞ ദിവസം ഡി എം ഒ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ദുർഗന്ധം എന്താണെന്ന് അവർ നോക്കിയപ്പോഴാണ് ഈ പരിസരത്തെല്ലാം മാലിന്യം കെട്ടി നിൽക്കുന്നതായിട്ട് കാണുന്നത്. കായലിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഈ മാലിന്യം ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്.
സംഭവത്തെ തുടർന്ന് പോലീസും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും തടാകത്തിൽ പരിശോധന നടത്തി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ Sasthamkotta തടാകത്തിന്റെ വരൾച്ച പഠിക്കാൻ വ്യാഴാഴ്ച കേന്ദ്ര സംഘം എത്താനിരിക്കെയാണ് ഗുരുതരമായ മാലിന്യം തടാകത്തിൽ കലർത്തിയത്. Parvathy Sathyadevan, Kollam, Indiavision.